കനത്ത മഴയുമായി കാലവർഷം എത്തുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിതീവ്രമായ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ പെയ്തൊഴിഞ്ഞെങ്കിലും വരും ദിവസങ്ങളിൽ കാലവർഷം കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അറബിക്കടലിൽ രൂപം കൊണ്ടിരിക്കുന്ന കാലവർഷ കാറ്റിന്റെ സ്വാധീനവുമായി സംസ്ഥാനത്ത് 5 ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. കനത്ത മഴ കണക്കിലെടുത്തുകൊണ്ട് ഇന്നും നാളെയും വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വരുന്നയാഴ്ച മുതൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. 115.5 മില്ലി ലിറ്റർ മുതൽ 204.5 മില്ലി ലിറ്റർ വരെ മഴ ലഭിച്ചേക്കുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ മഴയുടെ ശക്തി കുറഞ്ഞ ശേഷം വരുന്നയാഴ്ച മുതൽ കാലവർഷം കനക്കും. ഇത്തവണ 105 ദശാംശം അധികം മഴ ലഭിക്കുമെന്നാണ് നേരത്തെ വിവിധ കാലാവസ്ഥാ മോഡലുകൾ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. നിലവിൽ അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാനത്ത് ജലസേചന വകുപ്പ് വിവിധ നദികളിൽ പ്രളയ മുന്നറിയിപ്പടക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അറബിക്കടലിലെ കാലവർഷം കാറ്റ് ശക്തമായി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ തെക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കും ചില അവസരങ്ങളിൽ അതിതീവ്ര മഴയ്ക്കും സാധ്യത. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും തുടർച്ചയായി രൂപപ്പെടുന്ന ന്യൂനമർദ്ദം, പടിഞ്ഞാറൻ കാറ്റിന്റെ കിഴക്കേ കാറ്റിന്റെ സ്വാധീന ഫലം എന്നിവയ്ക്കാണ് അതിതീവ്ര മഴയ്ക്ക് കാരണമാകുന്ന ഘടകങ്ങൾ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 50 മില്ലി ലിറ്റർ വരെ വേഗത്തിൽ എത്താവുന്ന ശക്തമായ കാറ്റിന് മോശം കാലാവസ്ഥയ്ക്ക് ഉള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. പത്തനംതിട്ട ജില്ലയിലെ മണിമല നദിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു.
ആലപ്പുഴയിൽ കൊച്ചിൻ കോവിലാ.
ആലപ്പുഴയാറ്റിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ നദിയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കുക. യാതൊരു കാരണവശാലും നദിയിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തേക്ക് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയബാധിതരുള്ളവർ.